ഒരു നേരം തൊഴുതു മടങ്ങുമ്പോൾ തോന്നും ഒരു വട്ടം കൂടി തൊഴേണമെന്ന്. ഒരു വട്ടം കൂടി തൊഴുമ്പോഴും തോന്നും ഇതുവരെ തൊഴുതതു പോരെന്ന്. അകതാരിൽ നിറയുമീ അനുപമ നിർവൃതി ഗുരുവായൂരമ്പലത്തിങ്കൽ മാത്രം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഗോവിന്ദ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഗോവിന്ദ.
ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഭക്തരായ വിദുരർക്കും പത്നിക്കും അവരുടെ ഗൃഹത്തിൽ ഭഗവാനെ കൊണ്ടുവന്ന് പാദപൂജ ചെയ്യുവാനായി വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ണൻ മധുരയിലേക്ക് കംസന്റെ ക്ഷണം സ്വീകരിച്ച് വന്നത്. വിദുരർ സന്തോഷത്തോടെ ശ്രീകൃഷ്ണ ഭഗവാനെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു. ഭഗവാൻ പറഞ്ഞു, സമയമാകുമ്പോൾ ഞാൻ തീർച്ചയായും വരാം. ആ നിമിഷം മുതൽ വിദുരപത്നി ഭഗവാൻ വരുന്ന ദിവസവും സമയവും കാത്തിരുന്നു. സദാ കൃഷ്ണചിന്ത മാത്രമായി അവർക്ക്. എപ്പോഴാ കണ്ണൻ വരിക എന്ന് നിശ്ചയമില്ലാലോ. ഭഗവാൻ വരുമ്പോൾ എങ്ങനെ സ്വീകരിക്കണം, എന്തൊക്കെ നൽകണം, എന്തൊക്കെ പറയണം, കണ്ണൻ എന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ പറയും എന്നെല്ലാം ഓർത്ത് ഓരോ ദിവസവും കഴിയും. രാത്രിയിൽ കണ്ണൻ വരുന്നതും തങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കുന്നതും എന്നും സ്വപ്നം കാണും. അവരുടെ നയനങ്ങൾ സദാ കൃഷ്ണചിന്തയിൽ നിറഞ്ഞൊഴുകും. എന്നും കണ്ണനെ സ്വീകരിക്കാൻ വേണ്ടതെല്ലാം ഒരുക്കി വെച്ച് കണ്ണനായി കാത്തിരിക്കും. അടുത്ത ഗൃഹത്തിലെ ഒരു ഉണ്ണി എപ്പോഴും വിദുരപത്നിയുടെ സഹായത്തിന് വരാറുണ്ടായിരുന്നു. ആ ഉണ്ണിയോട് കൃഷ്ണനെക്കുറിച്ച് എപ്പോഴും പറയും. അമ്പാടിയിൽ കണ്ണൻ ഓരോ വികൃതികൾ കാട്ടിയത്, വെണ്ണ കട്ടത്, കലമുടച്ചത്, പൈക്കളെ മേച്ചത്, ഗോവർദ്ധനം ഉയർത്തിയത് എന്ന് വേണ്ട എല്ലാം എല്ലാം എത്ര പറഞ്ഞാലും ആ അമ്മയ്ക്ക് മതിയാകില്ല. അങ്ങനെ ഒരു ദിവസം വിദുരപത്നി കുളിക്കാൻ പോയ സമയത്ത് കണ്ണൻ വന്നു. വിദുരരും ഗൃഹത്തിലുണ്ടായിരുന്നില്ല. കണ്ണൻ വരുന്നത് ഉണ്ണി കണ്ടു. ധാരാളം കേട്ടതുകൊണ്ട് കണ്ണനെ കണ്ടതും ഉണ്ണിക്ക് മനസ്സിലായി. ഉണ്ണി ഓടിച്ചെന്ന് ഭഗവാൻ വന്ന വിവരം വിദുരപത്നിയെ അറിയിച്ചു. മുങ്ങി നിവർന്ന ഉടനെയാണ് കണ്ണൻ വന്നു എന്ന് കേട്ടത്. കേട്ട പാതി കേൾക്കാത്ത പാതി ആ അമ്മ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു.
താൻ നനഞ്ഞ വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത് എന്ന് മറന്ന അവർ കണ്ണനെ കണ്ട മാത്രയിൽ എല്ലാം മറന്ന് കെട്ടിപ്പിടിച്ചു. ഈ സമയം ഉണ്ണി വേഗം ചെന്ന് അമ്മ ഒരുക്കി വെച്ച പഴങ്ങളും പീഠവും എടുത്തുകൊണ്ടുവന്നു. അത് കണ്ട ആ ഭക്ത കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാനെ ഇരിക്കാൻ വെച്ച പീഠത്തിൽ അവർ തന്നെ കയറിയിരുന്നു. ഭഗവാന്റെ കൈപ്പിടിച്ച് താഴെ ഇരുത്തി. ഭക്തിയുടെ സച്ചിദാനന്ദത്തിൽ അവർ ഒന്നും തന്നെ അറിയുന്നില്ല. പിന്നീട് പഴം തൊലിയുരിഞ്ഞ് തൊലി ഭഗവാന് നൽകാൻ തുടങ്ങി. തൊലിക്ക് പകരം പഴം താഴെ കളഞ്ഞു. ഭഗവാൻ പഴത്തിൻ്റെ തൊലി വളരെ സ്വാദോടെ ആസ്വദിച്ച് കഴിക്കാനും തുടങ്ങി. ഇതെല്ലാം കണ്ട ഉണ്ണി അമ്പരന്നു നിൽക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ? ഒരു പക്ഷേ ഇങ്ങനെയാണോ കണ്ണനെ കൈകാര്യം ചെയ്യേണ്ടത്? ഈ സമയത്താണ് വിദുരർ വന്നത്. ഈ കാഴ്ച കണ്ട് അദ്ദേഹം അമ്പരന്നു. ഭാര്യ നനഞ്ഞ ഈറനായ വസ്ത്രങ്ങളോടെ തല തോർത്താതെ ഭഗവാന്റെ മുൻപിൽ ഭഗവാനെ തറയിലിരുത്തിയിട്ട് ഉയർന്ന പീഠത്തിലിരിക്കുന്നു. ഭഗവാനെ ശരീരവും പീതവസനവും എല്ലാം നനഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പഴം താഴെ കളഞ്ഞിട്ട് തൊലി ഭഗവാന് കൊടുക്കുന്നു. അവിടുന്നാണെങ്കിൽ യാതൊന്നും അറിയാത്ത പോലെ വളരെ സ്വാദോടെ അത് കഴിക്കുന്നു. അദ്ദേഹത്തിന് സങ്കടം സഹിക്കാനായില്ല. എൻ്റെ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ആ തൃപ്പാദത്തിൽ വീണു. അപ്പോഴാണ് വിദുരപത്നിക്ക് ബാഹ്യബോധമുണ്ടായത്. ആ പാവം ആകെ പരിഭ്രമിച്ചു. എൻ്റെ കൃഷ്ണ, ഇവളുടെ അവിവേകം പൊറുക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് കൃഷ്ണപാദത്തിൽ നമസ്കരിച്ചു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, നിങ്ങൾ ആചാരപ്രകാരം പൂജ ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടമായതും ഉചിതമായതും നിഷ്കാമമായ നിറഞ്ഞ സ്നേഹത്തോടെയുള്ള ഈ സൽക്കാരം തന്നെയാണ്. പഴത്തൊലിയോളം സ്വാദ് വേറെ ഒന്നിനുമില്ല. ഇത്രയും ഹൃദ്യമായത് എനിക്ക് അത്യപൂർവമായി മാത്രമേ ലഭിക്കാറുള്ളൂ. ഭഗവാന്റെ മുൻപിൽ നാം നമ്മെ തന്നെ മറക്കണം. അവിടെ ഞാനും നീയുമില്ല. അതുകൊണ്ട് തന്നെ ഒരാചാരത്തിൻ്റെയും ആവശ്യമില്ല. ആ പരമപ്രേമമുണ്ടായാൽ മാത്രമേ ഭക്തനും ഭഗവാനും ഒന്നായി ആ സച്ചിദാനന്ദം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.